കൊച്ചിയിലെ ആർത്തലയ്ക്കുന്ന തിരമാലകൾക്ക് നടുവിൽ മദയാനകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് വടക്ക് കിഴക്കിന്റെ വീരന്മാരുമായിട്ടാണ്. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരം തിരുവോണ ദിവസമോ അതിന്റെ തൊട്ടടുത്ത ദിവസമോ ആയിരിക്കും. അവധി ദിവസങ്ങളിലായതുകൊണ്ട് തന്നെ സ്റ്റേഡിയം ജനസാഗരമായി മാറാനുള്ള സാധ്യതകളുണ്ടെന്നൊക്കെയാണ് കരുതപ്പെടുന്നത്. ജനസാഗരമായി മാറുമോ ഇല്ലയോ എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യ മത്സരത്തിൽ നേരിടാനുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആയിരിക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് North East United FC Indian super ലീഗിലെ ദുർബലരായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ബംഗളൂരു എഫ്സിയുടെ CEO ആയിട്ടുള്ള മന്ദർ താംനെ അവരുടെ CEO ആയി ചുമതലയേറ്റതിനു ശേഷം വല്ലാത്തൊരു ഫൈറ്റിംഗ് സ്പിരിറ്റ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ വന്നിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ ടീമായിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മാറുകയും ചെയ്തിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടൊപ്പം ആ ഒരു സെനാരിയോയിലേക്ക് വന്നിരിക്കുന്ന മറ്റൊരു ടീം ഷില്ലോങ് ലജോങ് FC ആണ്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലല്ല, ഈ സീസണിലെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ സെമി ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഷില്ലോങ് ലജോങ് എഫ്സിയും തമ്മിലാണ് എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് സെമിയിലേക്ക് കടക്കുമോ ഇല്ലയോ എന്നറിയാൻ നാളെ വരെ കാത്തിരുന്നാൽ മതി. കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ്സിയും തമ്മിലുള്ള പോരാട്ടത്തിൽ കൂടിയാണ് അതറിയുന്നത്. വീട്ടാൻ വളരെ വലിയ ഒരു പകയുടെ കണക്ക് പുസ്തകം രണ്ട് ടീമുകൾക്കും ഉള്ളത് കൊണ്ട് തന്നെ അക്ഷരാർത്ഥത്തിൽ നാളെ തീപാറും എന്നുറപ്പാണ്.